യാത്ര ബുദ്ധിമുട്ട് സമരം ചെയ്യും. പോലീസ് സമ്മതിക്കില്ല.
സാർ, ഞങ്ങൾ ഈ സമരം നടത്തുന്ന ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുക.
ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും. ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
ജനങ്ങൾ ബോധവാന്മാരാണല്ലോ.
ഞങ്ങൾ ബോധവാന്മാരാ. ജനങ്ങൾ ബുദ്ധിമുട്ട് റോഡിൽ നിൽക്കുന്നുണ്ട്. ബുദ്ധിമുട്ട് ജനങ്ങൾ റോഡിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ റോഡിന്റെ സൈഡിലേക്ക് മാറി നിന്ന് റോഡ് ബ്ലോക്ക് ചെയ്യാതെ
ഒരാൾക്ക്
എന്തായാലും പോലീസും സമരക്കാരും
സമരം ചെയ്യുന്നതിന്
ഇല്ലില്ല,
തമ്മിലൊരു തർക്കത്തിലേക്ക്
പ്രശ്നമില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഒരാൾക്കുമില്ല.
പോവുകയാണ്. റോഡ് ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ല എന്ന നിലപാട്
പോലീസിന് പറ്റില്ല.
ഇങ്ങനെ ഒരുപാട്
പോലീസ്
ഒരുപാട്
ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയതാ.
എടുക്കുകയാണ്.
യാത്രക്കാർ, ഒരുപാട് അത്യാവശ്യ യാത്രക്കാർ പോകുന്നുണ്ട്.
അതേസമയം
ഞങ്ങളിങ്ങനെ ഉറപ്പ് ഒരുപാട് കിട്ടിയതാ. പക്ഷെ പ്രശ്നം പരിഹരിക്കുക ഞങ്ങൾക്ക് വേണ്ട.
ആവശ്യക്കാർ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
അതാണ് ഉറപ്പുകൊണ്ട് കാര്യമില്ല.
റോഡ് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
നിങ്ങൾ പറ, ഈ റോഡാണോ?
റോഡ് ബ്ലോക്ക് ചെയ്യാതെ നിങ്ങൾ സമരം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിലനിർത്താം.
ടാക്സ് കൊടുത്തിട്ടല്ലേ വണ്ടികൾ പോകുന്നത്?
അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും. ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
എല്ലാ സമരവും നമ്മൾ ചെയ്ത പരിഹാരം എന്തുണ്ടായി?
ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
പരിഹാരം എന്തുണ്ടായി സാർ? പറയൂ.
എടുത്തോ, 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 എടുത്തോ.
എടുക്കാനായിട്ടില്ല.
കാരണം ഈ റോഡിന്റെ അവസ്ഥ
സൈഡിൽ
അപകടമരണം പെരുകുമ്പോൾ
ഒഴിവാക്കിയിരിക്കുകയാണ്.
ഭരണക്കാരുടെ കാപട്യം, ഭരണക്കാരുടെ കാപട്യം തിരിച്ചറിയൂ നാട്ടാരെ, തിരിച്ചറിയൂ നാട്ടാരെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. അപകടമരണം പെരുകുമ്പോൾ, അപകടമരണം പെരുകുമ്പോൾ വീടുകളെ അർമാദിക്കും, വീടുകളെ അർമാദിക്കും. ഭരണക്കാരുടെ കാപട്യം, ഭരണക്കാരുടെ കാപട്യം. തിരിച്ചറിയൂ നാട്ടാരെ, തിരിച്ചറിയൂ നാട്ടാരെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. റോഡുകളെല്ലാം തോടുകളായി. റോഡുകളെല്ലാം തോടുകളായി.
നിലനിൽക്കുന്നത് റോഡിന്റെ പരിതാപകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ വരെ ഈ റോഡിൽ അപകടമുണ്ടാകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്.
അപകടമരണം പെരുകുമ്പോൾ.
ഇവിടുത്തെ സ്വാഗത പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ മുമ്പ് രണ്ടാൾ പോലും മരണപ്പെട്ട ഒരു സാഹചര്യം പോലും ഈ ബ്രിഡ്ജിന്റെ മുകളിലുണ്ടാകുമ്പോൾ നമ്മുടെ പ്രദേശവാസികളായിട്ടുള്ള CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെ ഇവിടുന്ന് ആക്സിഡന്റ് ഉണ്ടായി ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണ് എന്നുള്ള യാഥാർത്ഥ്യം നന്ദിയിലെയും കേരളത്തിന്റെയും പൊതുസമൂഹം വിലയിരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഇതിന്റെ മുമ്പ് ഞങ്ങളുടെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ആ കാലത്തെ പ്രസിഡന്റായിരുന്ന PP Kareem Sahib വരെ ഈ റോഡിൽ വെച്ച് അപകടകരമായിട്ടുള്ള സാഹചര്യത്തെ തരണം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിലാണ് ഇതിന്റെ ഘടന പോലും, ഈ രൂപത്തിലാണ്.
മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കൊയിലാണ്ടി മണ്ഡലത്തെ പയ്യോളി മുതൽ പാലക്കുളം വരെ ജനങ്ങൾക്ക് തീരെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. നിരവധി മരണങ്ങളും നിരവധി അപകടങ്ങളും ഈ നാഷണൽ ഹൈവേ അടക്കമുള്ള, ഈ നന്തി റെയിൽവേ മേൽപ്പാലം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടും ഇവിടുത്തെ കേന്ദ്രം ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന അധികാരികൾ ഇന്ന് വരെ നിസ്സംഗത പാലിക്കുകയാണ്. ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു, കോടതി ഇടപെട്ടു, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇടപെട്ടിട്ടും കേരളം ഭരിക്കുന്ന LDF സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റും ഇതുവരെ ഈ ജനങ്ങളുടെ ദുരിതത്തിന് ഇടപെടാതെ നിസ്സംഗതയായി മൗനമായി നിൽക്കുകയാണ്. അതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രക്ഷോഭവുമായി മുന്നോട്ട് വന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടടിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അധികാരികൾ വന്ന് ഉറപ്പ് നൽകണം, കളക്ടർ ഇടപെടണം. ഈ കുഴികൾ, ഈ മരണക്കുഴികൾ, റോഡിന്റെ ശോചനാവസ്ഥ, നന്തി മേൽപ്പാലത്തിന്റെ ശോചനാവസ്ഥ അടിയന്തരമായി പരിഹരിക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗിന് ഉറപ്പ് നൽകിയാലേ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറും. ഞങ്ങൾ.